രാജസേനൻ സിനിമാ സംവിധായകൻ ഒപ്പം ചേരുന്ന നടൻ കൂടിയാണ് അദ്ദേഹം. നോക്കൂ, മലയാള സിനിമയിൽ എഴുത്തിന്റെ അഭിനയത്തിന്റെ ബഹുമുഖ പ്രതിഭ, അങ്ങനെ ഒരു ബിംബത്തിന്റെ അന്ത്യം കൂടിയായി നമ്മൾ ഇതിനെ കാണണ്ടേ?
അതായത് ശ്രീനിയേട്ടന്റെ നർമ്മത്തിനും അദ്ദേഹത്തിന്റെ എഴുത്തിനും അദ്ദേഹത്തിൻ്റെതായ മാത്രമായൊരു ശൈലിയുണ്ട്. ശരിക്കും ഞങ്ങൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്ത് ഇട്ടുകൊടുത്താൽ, നല്ല സൗണ്ടുള്ള ജനറേറ്റർ അങ്ങനെ പറയുന്നു, അതിന്റെ തൊട്ടടുത്തൊരു കസേരയും ഒരു പാക്കറ്റ് സിഗരറ്റും തീപ്പെട്ടിയും വെച്ചു കൊടുത്താൽ അപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇവിടുന്ന് സീൻസ് ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കും. അതായത് ശൂന്യതയിൽ നിന്നും നർമ്മം വലിച്ചെടുക്കുന്ന ഒരു അസാമാന്യനായ എഴുത്തുകാരനായിരുന്നു ശ്രീനിയേട്ടൻ. എഴുത്തുകാരൻ മാത്രമല്ല, നല്ല ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ട് അഭിനയിക്കുന്ന ഒരാള്, നല്ലൊരു സംവിധായകൻ. ചെയ്ത വളരെ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. എന്തിനു കൂടുതൽ ചെയ്യുന്നു? വടക്ക് നോക്കി യന്ത്രമായാലും ശരി, ചിന്താവിഷ്ടയായ ശ്യാമളയായാലും ശരി, ചിന്താവിഷ്ടയായ ശ്യാമളയൊക്കെ ഒരു ടെക്സ്റ്റാണ്. സൂക്ഷിച്ച് വെക്കാവുന്ന, അലമാരയിൽ സൂക്ഷിച്ച് വെക്കാവുന്ന ഒരു സിനിമ എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു ക്രാഫ്റ്റാണ് ആ സിനിമയുടെയൊക്കെ. ഒരു രക്ഷയില്ലാത്തൊരു
ശ്രീ രാജസേനൻ, അതായത് ഈ പുതിയ കാലത്ത് പോലും, അതായത് ന്യൂജൻ സിനിമകളുടെ ഈ പുതിയ കാലത്ത് പോലും ശ്രീനിവാസൻ വേറിട്ട് നിൽക്കുന്നത്, ഏറെ പ്രസക്തനാകുന്നത് എന്തുകൊണ്ടാണ്?
സത്യത്തിൽ ഇല്ല, ഞാൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ വേറെ ആരെയും അനുകരിക്കുന്ന ഒരു ശൈലിയല്ല അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ. ഒരു സ്റ്റേജിൽ കയറി നിന്ന് 10 മിനിറ്റ് സംസാരിച്ചാൽ അതിനകത്ത് 9 മിനിറ്റും നർമ്മം തന്നെയായിരിക്കും. അത് വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയും. പിന്നെ അങ്ങനെ ആരെങ്കിലും മുഖം നോക്കി പറഞ്ഞാൽ അവർക്ക് ഫീൽ ചെയ്യുമോ എന്നുള്ള ചിന്തയും കാര്യങ്ങളൊന്നും അവിടെ ഒട്ടുമില്ല. വ്യക്തമായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുകയും അത്യാവശ്യം നന്നായിട്ട് ചിന്തിപ്പിക്കുകയും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ചിന്താവിഷ്ടയായ ശ്യാമളയിലെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്. അഗാധമായ ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു തിരക്കഥയാണ് ആ സിനിമയുടെ. അതുപോലെ എത്ര എത്ര അതിന്റെ ഒരു ഭാഗ്യം വാസ്തവത്തിൽ കിട്ടിയിട്ടുള്ളത് ശരിക്കു പറഞ്ഞാൽ മോഹൻലാലിന് തന്നെയാണ്. പിന്നെ സ്ക്രിപ്റ്റ് ലഭിച്ചു എന്ന് പറയാവുന്നത് പ്രിയദർശനും സത്യനന്ദിക്കാടിനും. ഏറ്റവും മനോഹരങ്ങളായ സ്ക്രിപ്റ്റുകളായിരുന്നു എനിക്ക് തോന്നുന്നു സത്യേട്ടന് കിട്ടിയിട്ടുള്ളതെല്ലാം. പിന്നെ അവർ തമ്മിൽ അത്രയും അടുത്ത, എന്താ പറയാ, ഒരു ചേട്ടനും അനിയനും പോലത്തെ റിലേഷനുമായിരുന്നു. കൂട്ടുകാരെ പോലെയൊന്നും അല്ല, അതിനപ്പുറം. അത് പ്രിയനുമായിട്ടും അങ്ങനെ തന്നെയാണ്. ഞാൻ കാണുന്ന സമയം മുതൽ എനിക്ക് ശ്രീനേട്ടനെ 10-40 വർഷം കൊണ്ട് പരിചയമുള്ളതാണ്. കോടമ്പാക്കത്ത് വെച്ച് പരിചയപ്പെട്ടതാണ്. ആ സമയത്താണ് അദ്ദേഹം മണിമുഴക്കം എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു, മെയിൻ റോൾ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഡബിങ്ങിന് പോകാൻ തുടങ്ങിയിരുന്നു.
അതായത് ഒരു സംഭവബഹുലമായ ഒരു ജീവചരിത്രം തന്നെ അദ്ദേഹത്തിനുണ്ട്. അതിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്രയും ഒരു മനോഹരമായ വ്യത്യസ്തമായ എഴുത്തിലേക്കൊക്കെ കടന്നു പോകാൻ പറ്റിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീ രാജസേനൻ വായിച്ചിട്ടുണ്ട്, അതായത് ഈ വെള്ളാനകളുടെ നാട് എന്ന സിനിമയുടെ കഥ ഈ പ്രിയദർശനോട് പറയുമ്പോൾ പ്രിയദർശൻ ക്ഷോഭിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഒരു സിനിമയാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് അത്രേ. നോക്കൂ, അതായത് ഈ കരാർ സമ്പ്രദായത്തിലെ നിയമപരമായ നൂലാമാലകളിലൂടെ ഒരു കഥ, അതൊരു വരണ്ട കഥയായിരിക്കുമെന്നും അതിനെ എങ്ങനെയാണ് നീ സിനിമ ആക്കി എഴുതുന്നതെന്നും ചോദിച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്ന് പോലും. പക്ഷേ ആ സിനിമ എന്ത് രസമാണ്! ഇപ്പോഴും മലയാളികൾ നാവിലൂടെ പകർന്നു പകർന്നു പറയുന്ന എത്രയെത്ര ഡയലോഗുകളാണ് അതിലുള്ളത്. അപ്പോൾ വരണ്ട ഒരു കഥാതന്തുവിനെ പോലും ക്രിയാത്മകമായി എല്ലാവരെ കൊണ്ടും ചിരിപ്പിക്കുന്ന തരത്തിലേക്ക് എഴുതി തീർക്കാൻ ഈ ശ്രീനിവാസനല്ലാതെ മറ്റാർക്കാണ് കഴിയുക?
അതിലൊരു സംശയമില്ല. ഇത്രയും ഞാൻ ആവേശത്തോടെ പറയുമ്പോഴും എനിക്ക് നിരാശയുണ്ട്, എനിക്ക് ഭയങ്കരമായ നിരാശയുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് ഒരു തിരക്കഥ എഴുതിപ്പിച്ച് പറ്റിയാൽ അദ്ദേഹത്തെ അഭിനയിപ്പിക്കുകയും കൂടെ ചെയ്തിട്ടൊരു സിനിമ ചെയ്യണം എന്നുള്ളത് എന്റെ ആഗ്രഹം തന്നെയായിരുന്നു. ഇതുവരെ നടന്നിട്ടില്ല. ആ ഒരു വിഷമം എന്റെ കണ്ണ് നിറയുകയാണ്. എനിക്ക് വാസ്തവത്തിൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വേർപാടാണ് ശ്രീനിയേട്ടന്റെ. ഞങ്ങൾ തമ്മിൽ അത്രയും ഒരു അടുപ്പം, മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക് അവാർഡിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് പിടിച്ചോണ്ട് പോയതൊക്കെ ഞാനായിരുന്നു. വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് എന്നെ, എൻ്റെ സിനിമകളെയും ഇഷ്ടമാണ്. അതിലൊക്കെ ഉപരി ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഒരു നഷ്ടം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടൊരു ഒരു ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു സിനിമ അദ്ദേഹമായിട്ട് ചേർന്ന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമവും സങ്കടവും ഈ നിമിഷം എൻ്റെ കണ്ണ് നിറയുകയാണ്. എനിക്ക് അത്രയ്ക്കും ഇത് അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല.
രാജസേനൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് അഭിനയിക്കാൻ വളരെ ആഗ്രഹമുണ്ടായിരുന്ന ഒരാളാണ് തുടക്കത്തിൽ ശ്രീനിവാസൻ എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി, അഭിനയിച്ച് നിലനിൽക്കാൻ വേണ്ടി, സിനിമയിൽ തുടരാൻ വേണ്ടി എഴുതി തുടങ്ങിയ ആളാണെന്നും കേട്ടിട്ടുണ്ട്.
അത് അദ്ദേഹത്തിന്റെ തല, അദ്ദേഹത്തിന്റെ ചിന്താശക്തി, എഴുത്തിന്റെ ഒരു ബലം എന്നൊക്കെ പറയുന്ന അതാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കാവുന്ന കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അറിയാം ആ വഴി കറക്റ്റായിട്ട് വളരെ ശക്തമായിട്ടും മാന്യമായിട്ടും കടന്നു പോകേണ്ട ഒരു വഴി ഏതാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ആ വഴിയിൽ കൂടി അദ്ദേഹം സഞ്ചരിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹം സ്വപ്നം കണ്ടതിന്റെ മേലെ ഒരുപാട് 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 മേലെ ശ്രീനിയേട്ടൻ എത്തി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ശ്രീനിവാസന്റെ പേര് മാറ്റി വെച്ചുകൊണ്ടൊരു മലയാള ചരിത്രത്തിന്റെ, മലയാള സിനിമാ ചരിത്രം എഴുതാൻ ആർക്കും പറ്റത്തില്ല. ഏറ്റവും വലിയൊരു ഭാഗം ശ്രീനിവേട്ടന് വേണ്ടി തന്നെ മാറ്റിവെക്കേണ്ടി വരും. അത്രയും മികച്ച എഴുത്തുകാരനും ചിന്തകനും ഫിലിം മേക്കറും ഒക്കെയാണ് അദ്ദേഹം.
ശരി, വളരെയധികം നന്ദി. അങ്ങയുടെ വേദനയും മനസ്സിലാക്കുന്നു. കാരണം ശ്രീനിവാസനെ പോലൊരു ആളുടെ തിരക്കഥയിൽ ഒരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹം നടക്കാതെ പോകുമ്പോൾ അദ്ദേഹം എത്രമാത്രം തിരക്കു പിടിച്ച, എത്രമാത്രം മികവുറ്റ ഒരു തിരക്കഥാകൃത്തായിരുന്നു എന്നുകൂടിയാണ് വ്യക്തമാകുന്നത്.